സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
കേവലം ഒരു സാങ്കേതികമായി നടപ്പാക്കുന്ന അല്ലെങ്കിൽ അവതരിപ്പിക്കുന്ന ഒരു ബഡ്ജറ്റായി മാത്രമേ ഇതിനെ കാണാനായിട്ട് സാധിക്കൂ. സാധാരണഗതിയിൽ നമ്മുടെ ഇപ്പോൾ സംസ്ഥാന ബഡ്ജറ്റ് വന്നു, അത് കഴിഞ്ഞു ഈ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വികസന സെമിനാർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കഴിഞ്ഞു, DPCക്ക് പദ്ധതി സമർപ്പിക്കേണ്ട ഒരു സമയമായി. ഈ സമയത്ത് ഒരു കൃത്യമായ ബഡ്ജറ്റ് തന്നെ അവതരിപ്പിക്കാമായിരുന്നു എന്നാണ് എൻ്റെ ആമുഖമായിട്ട് പറയാനുള്ളത്. കാരണം കൃത്യമായി ഓരോ മേഖലയ്ക്കും ഇന്ന ഇന്ന രീതിയിൽ നമുക്ക് ഫണ്ട് വെക്കാം. അപ്പോൾ അവിടെ എല്ലാവരും ചിലരൊക്കെ ഭാവനാത്മകമായിട്ട് എന്ന് പറഞ്ഞു. ഇത് കേവലം ഭാവന മാത്രമാണ്, പ്രായോഗികമായിട്ട് നടപ്പിലാക്കാവുന്ന ഒരു കാര്യവും ഇതിൽ ഇല്ല എന്ന് മാത്രമല്ല, ഒരു നവകേരള പദ്ധതികളുടെ ചുവട് പിടിച്ച് നമുക്കൊക്കെ അറിയാം കേരള സർക്കാരിൻ്റെ നവകേരള പദ്ധതി വളരെ ശ്രദ്ധേയമായ ഇതാണ്. പക്ഷെ ആ നവകേരള പദ്ധതിയുടെ ചുവട് പിടിച്ച് ഇതിൽ യാതൊരു വിധത്തിലുള്ള ഒന്നും കാണാനായിട്ട് കഴിയുന്നില്ല. മാലിന്യത്തിൻ്റെ കാര്യങ്ങളായാലും അതുപോലെ തന്നെ വൃദ്ധർക്കും ഭിന്നശേഷിക്കാർക്കും ഒക്കെ പറഞ്ഞു. ഇതിൽ ഓരോ ഹെഡിങ് വന്നത് കാർഷിക മേഖല 1 കോടി രൂപ എങ്ങനെയാണിത് ചെലവഴിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് മൊത്തത്തിൽ ഒന്ന് പറഞ്ഞു എന്നുള്ളതിൽ കവിഞ്ഞ് ഇപ്പോൾ പ്രത്യേകിച്ച് വികസന സെമിനാറൊക്കെ കഴിഞ്ഞ ഒരു പദ്ധതിയുടെ അവസാന ഘട്ടത്തിലേക്ക്, അടുത്ത വർഷത്തെ പദ്ധതിയുടെ അവസാന ഘട്ടത്തിലേക്ക് വരുന്നത് കൊണ്ട് കൃത്യമായി തന്നെ പറയാവുന്ന ഒന്നായിരുന്നു. പക്ഷേ അത് കേവലം സാങ്കേതികമായിട്ട് മാത്രം ഒതുങ്ങിപ്പോയി. ഇപ്പോൾ ഇവിടെ ഈ പുസ്തകത്തില് വരവും ചെലവും അത് കഴിഞ്ഞാൽ പിന്നെ അതിന്റെ സാങ്കേതിക പദങ്ങളും ഉപയോഗിച്ച് കമ്പ്യൂട്ടറിൽ കൊടുത്തു കഴിഞ്ഞാൽ കിട്ടാവുന്ന തരത്തിലുള്ള ഒരു പുസ്തകമാക്കി മാത്രം ചുരുങ്ങി എന്നുള്ളതാണ് ഇതിൽ പറയാനുള്ളത്. അതുപോലെ ഭിന്നശേഷിക്കാരുടെ കാര്യം എടുത്തു പറഞ്ഞിട്ടില്ല, ചെറുതായിട്ട് ആമുഖത്തിലൊന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രം. അതുപോലെ തന്നെ ഇപ്പൊ ഈ സംരംഭം തുടങ്ങേണ്ടത്, സംരംഭത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ട ഒരു കാലഘട്ടമാണത്. സംരംഭത്തെ പ്രോത്സാഹിപ്പിക്കാനാണ് നമ്മുടെ മുഖ്യമന്ത്രിയൊക്കെ തന്നെ ശ്രദ്ധിക്കുന്നത്. അപ്പൊ ആ സന്ദർഭത്തിൽ ഈ ബ്ലോക്ക് പഞ്ചായത്ത് അതിനുവേണ്ടി ഫണ്ട് വെച്ചതായിട്ട് ഇതില് നമുക്ക് കാണാൻ കഴിയുന്നില്ല. അതുപോലെ തന്നെ PMAYയിലും അതുപോലെ ഭവന നിർമ്മാണത്തിനും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ട ഒരു ഘട്ടമാണ്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ഭവന നിർമ്മാണത്തിന് കുറെ കൂടി ഫണ്ട് ഇവിടെ കണ്ടെത്താനായിട്ട് നമുക്ക് സാധിക്കണം എന്നുള്ളതാണ് ഇതിലൊരു നിർദ്ദേശമായിട്ട് പറയാനുള്ളത്. പിന്നെ കുടുംബശ്രീയൊക്കെ ഉണ്ട്. അപ്പൊ ആ നിലയ്ക്ക് നമുക്ക് കുറെ കൂടി വനിതാക്ഷേമം, അതിൽ സംരംഭം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്കത് നല്ല രീതിയിൽ കൊണ്ടുപോകാവുന്നതേ ഉള്ളൂ. അപ്പൊ അതിന് കൃത്യമായിട്ട് നമുക്ക് നല്ല ഒരു പ്ലാനോട് കൂടി അടുത്ത വർഷത്തെ പദ്ധതി നടപ്പാക്കുകയാണെങ്കിൽ നന്നാവും. അല്ലെങ്കിൽ നമ്മുടെ പ്രസിഡന്റ് തുടക്കത്തിൽ പറഞ്ഞ പോലെ വന്ന കാലം മുതലേ അടിസ്ഥാന സൗകര്യ വികസനമാണ്. ഈ അഞ്ചാമത്തെ വർഷവും നാലാമത്തെ വർഷവും അടിസ്ഥാന സൗകര്യ വികസനത്തിന് നിൽക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ വർഷം കൊണ്ട് ഒരു കൃത്യമായ പ്ലാനിങ് ഉണ്ടായിരുന്നെങ്കിൽ ഓരോ മേഖലയിലും നമ്മൾ ഇന്നന്ന നേട്ടങ്ങൾ കൈവരിച്ചു എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഇത് നമുക്ക് ഇന്നന്ന നേട്ടങ്ങൾ നമ്മൾ കൈവരിച്ചു എന്നും ഇനി മുതൽ ഈ അവസാന വർഷം ഇന്ന നേട്ടമാണ് നമ്മൾ കൈവരിക്കാൻ പോകുന്നത് എന്നും നമുക്ക് ചൂണ്ടിക്കാണിക്കാനായിട്ട് ഈ ബഡ്ജറ്റിൽ കഴിഞ്ഞിട്ടില്ല. അപ്പൊ അത് തീർച്ചയായിട്ടും ഒരു ബഡ്ജറ്റ് എന്ന് പറയുമ്പോൾ അടുത്ത വർഷത്തെ കഴിഞ്ഞ കാലങ്ങളിലുള്ള പോരായ്മകൾ നികത്തി അടുത്ത വർഷത്തേക്കുള്ള ബഡ്ജറ്റ് വളരെ കൃത്യമായിട്ട് പ്രായോഗികമായി നടപ്പാക്കാവുന്ന തരത്തിലേക്ക് മാറേണ്ടതുണ്ടായിരുന്നു. ഇത് കേവലം സാങ്കേതികമായിട്ട് ഒരു ബഡ്ജറ്റ് അവതരണം മാത്രമായി ചുരുങ്ങിപ്പോയി എന്ന് പറയാതിരിക്കാൻ വയ്യ എന്നാണ് എൻ്റെ അഭിപ്രായം.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone 7510993366. Kunnamkulam. Phone 9847134875.